kottayam നഗരസഭയിലെ മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസ് മൂന്ന് കോടി രൂപ പെൻഷൻ ഫണ്ട് തിരിമറി നടത്തിയ സംഭവത്തിന് പിന്നാലെ നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനുമെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനുള്ള നീക്കവുമായി എൽ ഡി എഫ് രംഗത്ത്. പ്രമേയ അവതരണത്തിനുള്ള അനുമതി തേടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് എൽ ഡി എഫ് കത്ത് നൽകി. പത്ത് ദിവസത്തിന് ശേഷം അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ തീയതി നിശ്ചയിക്കും. അവിശ്വാസ പ്രമേയം പാസാകുമെന്നാണ് വിശ്വാസമെന്നും ബി ജെ പി പിന്തുണയ്ക്കുമെന്നാണ് കരുതുന്നതെന്നും എൽ ഡി എഫ് നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞു.
നഗരസഭയ്ക്കകത്തും പുറത്തും നട- നടത്തുന്ന എൽ ഡി എഫിന്റെ പോരാട്ടം വിജയം കാണുമെന്ന ശുഭപ്രതീക്ഷയിൽ ഇന്ന് ഈ പ്രമേയം ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള വോട്ടല്ല. നഗരസഭയിലെ ഭരണത്തെ പുറത്താക്കണമെങ്കിൽ നിയമപരമായ അവസരത്തെ ബി ജെ പി ഉപയോഗിക്കണം. നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ നഗരസഭ നിയമ ഭരണവുമായി ബന്ധപ്പെട്ട അവിശ്വാസ പ്രമേയമുണ്ട്. അവിശ്വാസ പ്രമേയപ്രകാരം ഇന്നത്തെ ഇവിടുത്തെ ഏഹ്, ഘടനയനുസരിച്ച് ഈ ഭരണസമിതിയെ പുറത്താക്കണമെന്ന് ബി ജെ പിക്ക് അധികാര അവകാശമുണ്ട്. ആ- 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 ആവശ്യമുണ്ടെങ്കിൽ, ബി ജെ പി പറയുന്ന അവകാശവാദങ്ങളിൽ അവർക്ക് കഴമ്പുണ്ടെങ്കിൽ അവർക്കൊരവസരം നൽകുന്നു ഈ പ്രമേയം. ആ പ്രമേയത്തോട് അവരെടുക്കുന്ന നിലപാടായിരിക്കും യഥാർത്ഥത്തിൽ ഈ നഗരസഭാ ഭരണത്തിന് അന്ത്യം സംഭവിപ്പിക്കുക. അതുകൊണ്ട് അതിനവർ തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
സാമ്പത്തിക തിരിമറി വിഷയത്തിൽ ബി ജെ പി ഇന്നലെ നടത്തിയ പ്രതിഷേധത്തിൽ കഴമ്പുണ്ടെങ്കിൽ ഈ പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്നും എൽ ഡി എഫ് നേതൃത്വം പറയുന്നു. News bureau, Kottayam.